ആൺപിള്ളേർ വളരെ മാന്യമായിട്ടുള്ള ഷർട്ടും മുണ്ടൊക്കെ ഉടുത്തു നടക്കുന്നു. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകുന്നില്ല. പെൺപിള്ളേർ അപ്പോഴും അത് ഇങ്ങനെ ആ നിൽക്കുന്ന ആളുകളുടെ മുഴുവനും അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതാണ് ജഡ്ജ്മെന്റ്.
അല്ല, ജഡ്ജ്മെന്റ് ആണോ?
ജഡ്ജ്മെന്റ് നീ പറഞ്ഞതാണ്.
അല്ല,
അവള് ഡ്രസ് ഇടുന്നത് അവരുടെ കംഫർട്ട് ആണെങ്കിൽ നീ എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്?
ഞാൻ പ- പറഞ്ഞ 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 കണ്ടോ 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 ഇപ്പൊ അടിച്ചു, ഇപ്പൊ കാണ, ഇനി നിങ്ങളൊന്നും മിണ്ടൂല.
ആരോ
പല നാളുകളായിട്ട് ആണുങ്ങൾ മാത്രം പറഞ്ഞ് ശീലിച്ച ചില കാര്യങ്ങൾ പൊതുമധ്യത്തിൽ ഒരു പെണ്ണ് ധൈര്യത്തോടെ ഇരുന്ന് വിളിച്ചു പറയാണ്. അവളെ ഒതുക്കാൻ ഉപയോഗിക്കുന്ന ടേം എന്താണെന്നറിയോ? സ്ലട്ട് ഷേമിംഗ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. എന്തായിരിക്കും എന്നറിയോ അവൾക്കെതിരെ ഉണ്ട ഒരു കമന്റായിട്ടോ അല്ലെങ്കിൽ ഒരു ആയുധം?
അത് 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 പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി അവിടെ തകർന്നു പോവും, അല്ലെങ്കിൽ അവരെ ഈസിലി ഈ ആ, എന്താ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും ആ, എന്നൊരു ധാരണയുണ്ട്. അതിന് അതാണ് ബേസിക് ഒരു സാധനം. അത് എന്ത് പറഞ്ഞാലും ഈ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടൊരു പെൺകുട്ടി എഴു എഴുന്നേറ്റ് നിന്ന് പറയുന്നു, അവളെ അവളങ്ങനെ പറയാൻ അവൾക്ക് ആര് റൈറ്റ് കൊടുത്തു എന്ന സംഭവത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഒരു ഏഹ്, അവരെ അങ്ങ് ആ ഇത് ഇത് ആ മടിച്ചമർത്തുക.
അങ്ങ് അടിച്ചമർത്താണ്. കാരണം ആ ഒരു സാധനം ഉപയോഗിക്കുന്നതോടുകൂടി ആ പെണ്ണ് സൈലന്റ് ആവും, റിയാക്ട് ചെയ്യില്ല. പിന്നെ അവിടെ കഴിഞ്ഞു. അതായത് ഒരു പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ നമ്മളൊരു പൊതുമധ്യത്തിലൊന്ന് സംസാരിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഇടയിൽ വരും, എന്താ നിന്റെ റേറ്റ്, അല്ലെങ്കിൽ അവൾ പോക്കേസാണ്, അവളുടെ ഡ്രസ്സിങ് രീതി കണ്ടാലേ അറിയാം. ആ ഒരു സാധനം വെച്ച് അങ്ങ് അടിച്ചമർത്തണം. പിന്നെ അവൾക്ക് വോയിസ് ഇല്ല എന്നുള്ളതാണ്.
അല്ല, ഇത് പറയുമെങ്കിലും ആ, ഈ പറയുന്ന ആ, എന്തുകൊണ്ടാണ് ആ ഒറ്റ വേർഡിൽ ഒതുങ്ങിപ്പോകുന്നത്? അത് നിങ്ങളോട് ചിന്തിക്കാമല്ലോ, എന്തുകൊണ്ടാണ് ഈ ഒറ്റ വേർഡ് ഒരു ഒറ്റ ടേം പറയുമ്പോൾ തന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ നിശബ്ദരാവും?
അതെ, നിശബ്ദരാവും. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ മൊറാലിറ്റീനെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മളാകെ കുറച്ച് നേരത്തേക്ക് ടെൻസ്ഡ് ആവും. നമുക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ലാണ്ടാവും. കാരണം ആശയത്തെ ആശയം കൊണ്ട് നേരിടുകയാണെങ്കിൽ it's okay. ഇതെന്താ പറയുന്നത്? റോജിയല്ലേ ഇതൊക്കെ കൂടുതൽ കിട്ടിയിട്ടുണ്ടല്ലോ, റോജി കിട്ടിയിട്ടില്ലേ? പെൺകുട്ടി എന്ന നിലയിലല്ല, ഇപ്പൊ ഞാൻ പെൺകുട്ടി എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന സ്ലട്ട് ഷെയ്മിങ് അല്ല റോജിക്ക് കിട്ടുന്നത്,
അത് നമുക്ക് എന്താ അറിയാമോ, ഇതിനകത്ത് ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, മറുപടി ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ കുറേ നേരത്തേക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിക്ക് മറുപടിക്ക് വേണ്ടി ആലോചിക്കാൻ എടുക്കുന്നൊരു സമയമുണ്ട്. മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഈ സമയം കൊണ്ട് അവനാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇപ്പൊ ജുബി ഇങ്ങനെ ചുമ്മിരുന്നിട്ട് ഞാൻ ജുബിയോട് പറയാം, ജുബി ചെയ്തൊരു കാര്യമോ ജുബിയുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ പറ്റി ഞാൻ ജുബിനെ പറഞ്ഞ ജുബി എൻ്റെ അടുത്ത് തിരിച്ചപ്പം തന്നെ അടിക്കും. ജുബി ഇതുവരെ ചെയ്യാത്ത ഇതുവരെ കാണാത്ത ഒരു ആരോപണം ഉന്നയിക്കുക, സമൂഹത്തിൽ വളരെ മോശമായിട്ടൊരു ആരോപണം, ജുബി ഭയങ്കര വൃത്തിയായിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുബി പെട്ടെന്ന് ഈ എൻ്റെ അടുത്ത് പറയണതായി പോകും പെട്ടെന്ന്.
അല്ലേ?
ഇതേ സാധനം പെൺകുട്ടികൾക്ക് ഉപയോഗിക്കുന്നത്.
ആ ലൈംഗിക ചൊവ്വയോട് കൂടിയുള്ള ഒരു സാധനം ഇറക്കും.
രണ്ട് രണ്ട് രീതിയിലാണല്ലോ നമുക്ക് പെൺകുട്ടി സ്ത്രീകളെ നമുക്ക് അടിച്ചിരുത്താൻ പറ്റുന്നത്. ഒന്ന്, അവർ ശരീരം വിൽക്കുന്നു എന്ന് പറയുന്നൊരു കോഴ്സ് നമ്മുടെ സമൂഹത്തിൽ ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യത്തിൽ ഒന്നാണെന്ന് നമ്മളെല്ലാവരും വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിനെ കണക്ട് ചെയ്തിട്ട് ഒരു കാര്യങ്ങൾ പറയാം, നീ ഭയങ്കര മോശപ്പെട്ടവളാ, അല്ലെങ്കിൽ നീ ഭയങ്കര വൃത്തികെട്ടവളാ, അല്ലെങ്കിൽ നീ നീ ഇങ്ങനെ ശരീരം ഇങ്ങനെ വിൽക്കുന്നൊരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഭയങ്കര തകർന്നു പോകും. പറയുന്നത് ഫേക്ക് ഐഡിയിലൂടെ ആണെങ്കിൽ രക്ഷപ്പെട്ട് ഈ സാധനം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായികമായിട്ട് കീഴ്പ്പെടുത്താന്നുള്ളതാണ്. അതിപ്പോൾ നമുക്ക് വഴി കൂടെ പോയ പെൺകൊച്ചിന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റില്ല, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരാം, നീ എന്തൊക്കെ വിളിക്കാൻ പറ്റുന്ന അത് മുഴുവനും വിളിക്കുക. അതായത് ഈ പേസ് പല പെൺകുട്ടികളും ഈ സോഷ്യൽ മീഡിയയിൽ നന്നായി എഴുതിയിടുന്ന പെൺകുട്ടികൾക്ക് വലിയൊരു പ്രശ്നം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഈ പെൺകുട്ടികൾക്ക് ഒരു പരിധി വിട്ട് തെറി പറയാൻ അറിയില്ല, തെറി പറയാൻ അറിയാം, പക്ഷെ ഇവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അത്രയും വൾഗറായിട്ട്, ശരിയല്ലാരും, അത്രയും വൾഗറായിട്ട് അത്രയും സെക്ഷലി ആയിട്ടുള്ള വേർഡ്സ് ഒന്നും തെറി പറയാൻ ഇവർക്ക് പറ്റൂല. പക്ഷെ മറ്റവന്മാർക്ക് ഇത് നന്നായിട്ട് അറിയാം, അവന്മാർ ഇത് വലിയ ശീലമായിട്ട് നടക്കുന്നതാണല്ലോ. ഈ തെറി പറഞ്ഞ് തെറി പറഞ്ഞപ്പോൾ ഇവ ഇവരെന്ത് പണിയും, ഒരു പോയിന്റ് വെച്ച് അങ്ങ് വിട്ടളയും.
പക്ഷെ അതിനകത്ത് വേറെ വേറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇത് ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്, ശരി, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഒരു കാർഡായിട്ട് യൂസ് ചെയ്ത പെൺകുട്ടികളുമുണ്ട്.
അതുണ്ട്.
ഓഫീസിൽ ഓഫീസോ അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ട്. ആരെങ്കിലും നമ്മൾ ഒരു സം ഒരു കാര്യം പറയുന്നതിനകത്ത് നമ്മൾ പറ എപ്പോഴും ഇപ്പം ഇപ്പം സൊസൈറ്റി കൂടുതൽ പറയുന്നൊരു വേർഡാണ് ജഡ്ജ് ചെയ്യരുതെന്ന്. നിങ്ങളെന്തിനാ എന്നെ ജഡ്ജ് ചെയ്യുന്നത്? ഇപ്പം ഒരു ഒരു പെൺകുട്ടി ഒരു അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കുന്നു, ഏ അത് അവളുടെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാത്തിലും അവർ വേർഡ് ആഡ് ചെയ്യും, എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണിത്. പക്ഷേ ഒരു ഒരു ഡ്രസ്സ് അത് അല്ല പറയാതാ പറഞ്ഞത്.
അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ പറയാൻ കാരണം
ഇപ്പം ഈ പറയുന്ന ഒരു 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 അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് എന്ത് കംഫർട്ടാണ് ആ കുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നമുക്ക് ആളുകൾക്ക് പ്രത്യേകിച്ച് അറിയത്തില്ല. പക്ഷേ അവരെന്ത് പറഞ്ഞാലും കണ്ടോ നിങ്ങൾ എന്നെ സ്ട്രെസ് ചെയ്യും ചെയ്യുക, ഒരു കാർഡങ്ങ് എടുത്തിടും.
പക്ഷെ ജോബി, ഇപ്പൊ ഈ കംഫർട്ട് കംഫർട്ട് ഡ്രസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ നമ്മൾ ആരെന്നറിയില്ല ഈ പറയണവർക്ക്, നമ്മുടെ മൊറാലിറ്റി എന്താണെന്നറിയില്ല, നമ്മുടെ സ്വഭാവം അറിയില്ല, നമ്മൾ എങ്ങനത്തെ പെൺകുട്ടിയാണെന്നറിയില്ല.
അത്
ഇതൊന്നും അറിയാ അറിയാത്ത ആൾക്കാരാണ് ഒരു പെണ്ണൊരു സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വന്നാൽ ഉടനെ അവള് പറയുന്നത് അവള് മറ്റേതാണ്, അവള് പോക്കേസാന്ന്. അപ്പൊ അത് ജഡ്ജ് ചെയ്യാൻ തന്നെയല്ലേ?
അതാ പറഞ്ഞേ,
അത് കാർഡാവുന്ന എങ്ങനെയാണ്? അത് ജഡ്ജ്മെന്റ് തന്നെയാണ്.
അല്ല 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 തിരിച്ചുണ്ടത്. കുറേ ഒരു ആ ഒരു ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഇതൊരു കാർഡായിട്ട് യൂസ് ചെയ്യാം.
അതായത് ഇപ്പം ജുബി ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബ്രസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിടുന്ന ഡ്രസ്സിനകത്ത് എന്ത് കംഫർട്ടാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് അതിനകത്ത്.
ആ മനസ്സിലായി എനിക്ക്.
അല്ല അല്ല അത് ഈ പെൺകുട്ടിയെ അപ്പം അവർ ഈ ഡ്രസ്സ് ഇട്ടുമ്പോഴത്തേക്ക് അവർ അവരോട് നീ എന്താണ് ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, മോശമല്ലേ? അപ്പം ഈ പെൺകുട്ടി പറയാം നിങ്ങൾ എന്താ ജഡ്ജ്മെൻറ്റിലാവുന്നത്, നിങ്ങൾ എന്നെ സെർച്ച് ചെയ്യുവാണോ? പിന്നെ ഒന്നും ചോദിക്കില്ല.
ആ അങ്ങനെ
മനസ്സിലായോ? ഇവർ കാർഡങ്ങ് കൊടുക്കും, ആദ്യം ഇവരങ്ങ് ഇടും. മനസ്സിലായോ?
പക്ഷെ അങ്ങനെ ഒരു കാര്യം എന്തിനാ ചോദിക്കണം എന്നുള്ളൊരു ചോദ്യം കൂടെ അതിനിടയിൽ ഉണ്ടല്ലോ.
അല്ല ഞാൻ അതാ പറഞ്ഞേ, എന്ത് കാര്യം പറഞ്ഞ എന്ത് കാര്യം വന്നാലും ഇവരൊരു കാർഡ് എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് ചോദ്യമില്ല.
ആ
പിന്നെ അവർ ഒരാളും ചോദ്യം ചെയ്യത്തില്ല, ഒരാൾ സംസാരിക്കത്തില്ല.
പക്ഷേ ഈ ഈ കംഫർട്ടിനെ പറ്റി സംസാരിച്ചപ്പോൾ ശരിക്കും അങ്ങ് കുറച്ച് എക്സ്പോസർ ചെയ്യുക, നമ്മുടെ ശരീരഭാഗങ്ങൾ കാണിക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട് എന്ത് കംഫർട്ടാണ് കിട്ടുന്നത് അതിൻ്റെ അകത്ത്?
അത് കാലം മാറിയില്ല. ഇപ്പൊ അച്ഛനമ്മമാരെ ഇപ്പൊ ഓണത്തിന് ശ്രദ്ധിച്ചായിരുന്നോ? ഇപ്പൊ ഒരു ടു കെ കിഡ്സ് ഒക്കെ ഓണത്തിന് ധരിച്ചിരുന്ന വസ്ത്രമൊന്നും സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊന്നും അല്ല, സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പായിരിക്കും, ഇത്രയുള്ള ടോപ്പായിരിക്കും, വയറ് കാണും, ക്ലീവും കാണും, എന്നിട്ടൊരു വലിയ പാവാടയാണ്.
ഉം. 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 ഉം.
ഇപ്പൊ അതാണ് ട്രെൻഡ്. അച്ഛനമ്മമാർക്ക് പോലും അതൊന്നും പ്രശ്നമില്ല. കാരണം ഇവരോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ക്ലീവ് കാണുന്നതും വയറ് കാണുന്നതും ഒക്കെ ഒരു അവർക്ക് കംഫർട്ടാണ്.
സമൂഹത്തിൻ്റെ അറ്റ സമൂഹത്തിൻ്റെ അറ്റൻഷൻ മസ്റ്റാണ് ഇവർക്ക്. അതായത് അത് ഏത് രീതിയിലാണ് പിടിച്ച് പറ്റാൻ നോക്കുക, അല്ലെങ്കിൽ അറ്റൻഷൻ സീക്കിങ് ഏത് രീതിയിലാണ് കിട്ടാൻ നോക്കുക. അത് തുണി ഇട്ടിട്ടാണെങ്കിലും ഇടാതെ ആണെങ്കിലും പകുതി ഇട്ടിട്ടാണെങ്കിലും പകുതി. ഇപ്പോൾ പറയുന്ന ഒരു എൻ്റെ മറുപടി ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്താ പറയണതെന്ന്. അതായത് എടുത്ത ഉദാഹരണം പണ്ട് കാലങ്ങളിൽ ഉള്ള സാധനത്തെ പറ്റിയല്ല, ഇപ്പോൾ അതിന് മാറ്റത്തെ പറ്റിയിട്ടാണ്. ആ പുരുഷന്മാർക്കൊരു മാറ്റമില്ലേ, ഇപ്പോഴും ആ ഷർട്ട് മുണ്ട് കൊടുത്തിട്ടാണ് നടക്കുന്നത്. ഓണം ഓണമാണ് പരിപാടി. അവിടെ നമുക്ക് അത്തരത്തിലുള്ളൊരു സാധനം ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പകുതി ഡ്രസ്സ് എക്സ്പോഷർ കാണിക്കുന്ന, കുറച്ച് ശരീരഭാഗം കാണിക്കുന്ന ഡ്രസ്സ് ആ സമയത്ത് അവിടെ ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ ആ സമയത്ത് ഇടണം. ഇതിന് ഇടാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. നമ്മൾ ഓണം ശരിക്കും എന്താ ആഘോഷിക്കുന്നത്? എല്ലാ ആൺപിള്ളേരും ആൺപിള്ളേരൊക്കെ വളരെ ഒരു മിനിറ്റ്, ആൺപിള്ളേർ വളരെ മാന്യമായിട്ടുള്ള ഷർട്ടും മുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് നടക്കുന്നു.
എടാ
അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകുന്നില്ല. പെൺപിള്ളേർ അപ്പോഴും അത് ഇങ്ങനെ ആ നിൽക്കുന്ന ആളുകളുടെ മുഴുവനും അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ശരി, അല്ല ജഡ്ജ്മെന്റ് ആണ്.
ഇതാണ് ജഡ്ജ്മെന്റ്. ജഡ്ജ്മെന്റൽ ഈ പറഞ്ഞതാണ്.
അല്ല
അവള് ഡ്രസ് ഇടുന്നത് അവരുടെ കംഫർട്ട് ആണെങ്കിൽ നീ എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്? എക്സ്പോസ് ചെയ്യാനാണ്,
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പൊ അടിച്ചു, ഇപ്പൊ കാർഡടിച്ചു, ഇനി നിങ്ങളൊന്നും മിണ്ടൂല.
കൊടുക്കാനാണ്. ആ
ആരോ ആരോ നോക്ക്,
മിണ്ടേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ
ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ ബട്ടൺസ് കണ്ടോ? ഈ ബട്ടൺസ് ഇതേ ഇങ്ങനെ അഴിച്ചിട്ടുണ്ട് വന്നാ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്തിനാ അത് അഴിച്ചിട്ടാണെന്ന് ചോദിക്കും.
ആ ആ ആ ബൈക്ക് ബൈക്ക് വെച്ചു.
അല്ല എൻ്റെ അടുത്ത് ചോദിക്കും, അല്ല ക്യാമറ കണ്ടു ഇതേ ഞാൻ ഇങ്ങനെ അഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്തിനാ ഇത് ഇങ്ങനെ ഇട്ടാണ് ഷർട്ട് ഇട്ടാന്ന് പറയും.
ഉം
അതന്നെ പറഞ്ഞത്, കാലം മാറിയത്.
അതാണ് അതാണ് മനസ്സിലായോ? അതായത് അതായത് ഞാൻ എങ്ങനെ നടക്കണമെന്ന് എൻ്റെ വീട്ടുകാർക്കും എൻ്റെ അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ആൾക്കാരായതുകൊണ്ടാണ് ഇതൊന്നും മിണ്ടാൻ പറ്റാത്തത്. അല്ല അത് നിങ്ങൾക്ക് എൻ്റെ അവസ്ഥയിൽ ഒന്നുമില്ലാന്ന് നാട്ടുകാർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
അതല്ല, ഇപ്പോഴത്തെ അച്ഛനമ്മമാർ അങ്ങനെ തന്നെയാ.
പക്ഷെ ഞാനത് അടച്ചു വെക്കുന്നത് ഇത് എൻ്റെ ശരീരഭാഗത്തിൻ്റെ ഒരു സാധനമാണ്.
ഉം
ഇത് ഞാൻ പുറത്ത് പോയി കാണിക്കേണ്ട ഷോ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അതിന് ഒരു കാർഡ് ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല. മനസ്സിലായോ?
കേട്ടാ? അപ്പൊ ഇപ്പൊ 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 പാടില്ലേ?
ഇതാണ് ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാ.
ആ ഒരു മിനിറ്റ്, ഒരു ഒറ്റ ഒറ്റ ഒരു മിനിറ്റ്
അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ഇല്ല,
എൻ്റെ അപ്പ എന്നെ ജഡ്ജ് ചെയ്തതാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇപ്പൊ അനുപമ പറഞ്ഞു, റോജി ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അനുപമ ആ ഒരു കൗണ്ടർ സാധനം അടിച്ചു. ഏ അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റ ഒറ്റ ഒരു ഒറ്റ ഒരു ഒറ്റ ഉത്തരം ഒറ്റ ഉത്തരം ഒറ്റ ചോദ്യം.
പിന്നെ എക്സ്പോസ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞാ പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത്?
ഈ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഡ്രസ്സിൽ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ക്ലീവ് ക്ലീവ് കാണിക്കുന്നത് അല്ലെങ്കിൽ മറ്റേ സ്ലീവ്ലെസ് ധരിക്കുന്നത് എന്ത് കംഫർട്ടാണ് ഒരു ആസ് എ പെൺകുട്ടി തരുന്നത്?
ഇത് ഓരോരുത്തർക്കും ഓരോ കംഫർട്ട് അല്ലേ ജോബി. ഇപ്പൊ ഞാൻ വെച്ചാൽ ഞാൻ ഇത് ഇത്രയും വരെ ത്രീ ഫോർത്ത് ഉള്ള ഡ്രസ്സേ ഞാൻ ഉപയോഗിക്കുള്ളൂ. എന്റെ കംഫർട്ട് അതാണ്. Because എന്റെ കൈക്ക് വണ്ണം കൂടുതലാണ്, അതെനിക്ക് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്റെ കംഫർട്ട് അതാണ്. ചില പെൺകുട്ടികളുടെ കൈ നല്ല ഭംഗിയുള്ള കൈയായിരിക്കും, മെലിഞ്ഞ കൈയായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ മറ്റേ ബോർഡ് എന്തുകൊണ്ടാണ് ബ്യൂട്ടി ബോർഡ് ഉണ്ടാവും. അപ്പൊ ക്ലീൻ കുറച്ചിറങ്ങിയ ഭംഗി. അപ്പൊ അവളുടെ ഭംഗി പുറത്ത് കാണിക്കുന്നതിനാണ് ഇപ്പൊ കംഫർട്ട് എന്ന് പറയുന്നത്.
കണ്ടോ?
നമ്മുടെ ഭംഗി എന്താണോ അത്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഈ ലോകത്ത്
നീളാനമ്പ്യാരെ ഇപ്പൊ നീളാനമ്പ്യാരെ നമുക്ക് ഒരു രീതിയിലും കുറ്റം പറയാൻ പറ്റൂല.
അതിന് വല്ല ഭംഗിയും തോന്നണ്ട, എനിക്കൊരു ഭംഗിയും തോന്നില്ല.
അല്ലല്ല, അതെന്താ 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 ഈ പറഞ്ഞതല്ലേ ഈ പറഞ്ഞു തന്നെയല്ലേ ഈ ഈ പെൺകുട്ടികൾ കാണിക്കുന്ന സോഷ്യൽ മീഡിയ കിടന്ന് അത്രേ ഉള്ളൂ.
പിന്നെ ആ ഭയങ്കര ഭംഗിയാണ്, ശരീരമൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഭംഗിക്ക് കൊടു.
ചിലവർക്ക് കുറച്ചുകൂടി കംഫർട്ട് ആകുമ്പോൾ മൊത്തം ഡ്രസ്സ് ഡ്രസ്സ് ഊരും, ഒന്നും ഇടാതെ, അത്രേ ഉള്ളൂ.
അത് പോട്ടെ. ഇപ്പൊ മലയാളം ഇപ്പൊ നമ്മള് സ്ലട്ട്
അപ്പൊ ഭംഗി കാണിക്കാൻ വേണ്ടി ചിലവര് അത്ര ഊരാൻ പറ്റാത്തവരായതുകൊണ്ട് പകുതി ഊരി വെക്കും.
ആ പിള്ളേർക്ക് എന്ത് തോന്നുന്നു?
ജുബി ഇങ്ങനെ നോക്ക്, ജുബി ഇങ്ങനെ നോക്ക്. ഒരു ചേട്ടൻ അവൻ ഉള്ളിൽ നിക്കറിട്ടിട്ട് മുണ്ട് മടക്കി ആ നിക്കറിന്റെ കുണ്ടിക്ക് മുകളിൽ മുണ്ട് കൊടുത്തിട്ട് നടന്നു പോയി കഴിഞ്ഞാൽ അതിനെന്ത് പറയും?
ലോവേഴ്സ് ലോവേഴ്സ്
അതിനെന്താ പറയാ? ഇയാൾക്ക് നാണമില്ല, ഇത്ര പ്രായമില്ല, ഇയാൾ ഇങ്ങനെ കാണിച്ചേക്കണ കുണ്ടിക്ക് മോളാണ് ഈ സാധനം കൊടുത്ത് നടന്നത് ചോദിക്കൂലേ? അപ്പൊ പറയോ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയോ? പറയൂല്ലോ ജുബി. പുരുഷന്മാർ ഇതിന്റെ ഏതെങ്കിലും ഒരു പോർഷൻ കാണിച്ച് സമ്മതിക്കൂല.
നമ്മൾ ഒരു പെണ്ണ് വളരെ സ്മാർട്ടായിട്ട് അവളുടെ അഭിപ്രായം പുറത്ത് പറയുമ്പോ
മനസ്സിലായോ? അപ്പൊ പറയാം അയ്യോ സ്ത്രീകൾ നിൽക്കുന്നു, അയ്യോ പെൺകുട്ടികൾ നിൽക്കുന്നു, അയ്യോ കുട്ടികൾ നിൽക്കുന്നു, കുട്ടികളുടെ മുന്നിലാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കണേ. ഇവർക്ക് കാണിക്കാം. നമ്മൾ ഇതേ ചോദ്യം ഒരു പ്രാവശ്യം ഒരു പെൺകുട്ടിയെടുത്ത് ചോദിച്ചിട്ടുണ്ട്. സ്വന്തം അനിയൻ, അതായത് അത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഇടുന്നത് കാണാൻ താ സ്വന്തം അനിയൻ കണ്ടാൽ ബുദ്ധിമുട്ടാവണമെന്ന് കരുതി ആ ഇൻസ്റ്റാഗ്രാമിലെ പെൺകുട്ടി ആ പയ്യനെ ബ്ലോക്ക് ചെയ്തു.
അവരെ ബ്ലോക്ക് ചെയ്തു.
അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചു, അപ്പൊ ബാക്കിയുള്ള വീട്ടുകളിലെ കുട്ടികൾ കാണുന്നതിന് കുഴപ്പമില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഉത്തരവില്ല. ഇതേ സാധനം ഇവർക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹം പറയും.
ഇത്
അതിന്റെ ചോദ്യം വേണ്ട. ചോദ്യം ചെയ്താൽ അത് മറ്റേ ജഡ്ജ്മെന്റ് ആവും, മറ്റു പല കാര്യങ്ങളാവും, അടിച്ചമർത്തലാവും.
ഹലോ ഹലോ അല്ല, ഇപ്പൊ ചോദ്യം ഉത്തരവും റോജി തന്നെ പറഞ്ഞു.
മനസ്സിലായോ?
ഒരു പെണ്ണിന്റെ കഴിവിനെ പുറത്ത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ അവ- അവളെ അടിച്ചമർത്താൻ തിരിച്ചുപയോഗിക്കുന്ന സ്ലട്ട് ഷെയ്മിങ് അത് തന്നെയാണ് ഇപ്പൊ ഉപയോഗിച്ചത് അല്ലെ?
നിന്റെ ഉത്തരവില്ല.
ഞാനിവിടെ സംസാരിച്ചു തുടങ്ങിയത് ഒരു പെണ്ണിന്റെ കഴിവ് അല്ലെങ്കിൽ അവള് പൊതുമധ്യത്തിൽ അവള് സംസാരിക്കുന്ന കാര്യങ്ങൾ, അപ്പൊ അത് ഉൾക്കൊള്ളാനാവാത്ത പുരുഷ സമൂഹം അവൾക്കെതിരെ നേരെ എറിയുന്ന സാധനം, സെയിം സാധനം ഇവൻ ഇപ്പൊ എറിഞ്ഞത് ഇത്രയും നേരം.
ഞാൻ എന്താ ഞാൻ എന്താ
നമ്മൾ സംസാ ഞാൻ പറയട്ടെ, യക്ഷി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, മലയാളക്കരയിൽ മാത്രമുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. എന്താണ് യക്ഷി എന്നറിയോ? പുരുഷന്റെ കഴിവുകേട് ചാർത്തിക്കൊടുത്ത ഒരു രൂപമാണ് യക്ഷി എന്ന് പറഞ്ഞാൽ. കാരണം ഒരു പുരുഷന് അവന് കഴിവില്ല, കഴിവില്ലാത്തൊരു കുഴപ്പമില്ല, പക്ഷെ കഴിവില്ല, പക്ഷെ അവന്റെ കഴിവുകേടിനെ മറയ്ക്കാൻ അല്ലെങ്കിൽ അവൻ ആ പെണ്ണിനെ പ്രാപിക്കാൻ ചെല്ലുമ്പോ പ്രാപിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവനുണ്ടാവുന്ന ഒരു സഫിക്കേഷന്റെ പുറത്ത് അല്ലെങ്കിൽ അതും ചാർത്തി കൊടുക്കുന്ന ഒരു പെണ്ണിന്റെ മേളിലാണ്. അവള് യക്ഷിയാണ്, അവള് ചോര കുടിക്കുന്നവളാണ്, അതുകൊണ്ടാണ് എനിക്ക് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞതല്ല, മലയാറ്റൂരിന്റെ യക്ഷി എന്ന നോവല് വർഷങ്ങൾക്ക് മുന്നേ, എഴുപതുകൾക്ക് മുന്നേ എഴുതി വെച്ചൊരു നോവലാണ്. അതിൽ പറയുന്നൊരു കാര്യമാണ്, അതൊരു പുരുഷന്റെ കഴിവുകേടിനെ ചാർത്തി കൊടുത്തൊരു രൂപമാണ് യക്ഷി. അതിൽ അഭിനയിച്ചിരിക്കുന്നത് സത്യനും ശാരദയൊക്കെയാണ്. അപ്പോ ഇത് സത്യൻ അപ്രോച്ച് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും ഇയാൾക്ക് കഴിവില്ല, ഇയാൾക്ക് മാറേണ്ടി വരുന്നു, പിന്മാറേണ്ടി, ഒരു പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയില്ല. ഉടനെ ആ പെണ്ണിനെ യക്ഷിയായിട്ട് തളച്ച് അവൾക്ക് എന്തോ ദുർമന്ത്രവാദം ഉണ്ട്, അവൾക്ക് ചോര കുടിക്കണം, ഇവൾ ഇവന്റെ ചോര കുടിക്കുന്നത് കൊണ്ടിട്ടാണ് ഇവളെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. സെയിം സാധനമാണ് ഇപ്പൊ കമന്റുകളുടെ രൂപത്തിലാണെങ്കിൽ എവിടെയാണെങ്കിലും പൊതു മീഡിയയിൽ പൊതു മീഡിയയിൽ പെണ്ണുങ്ങൾക്കെതിരെ വരുന്നത്. അതാണ് സ്ലട്ട് ഷെയ്മിങ്. അല്ലാണ്ട് ഉടനെ യക്ഷീന്റെ രൂപത്തിനെ പറ്റില്ല.
അല്ലല്ല
യക്ഷി ചോര കുടിക്കത്ര, യക്ഷി പെണ്ണാണ്, യക്ഷിക്ക് വിചാരിച്ച സാമ്പാറും
അല്ലല്ല ഇപ്പൊ
യക്ഷിക്ക് വേറെ വെച്ചാൽ സാമ്പാറും ചോറും ഉണ്ടാക്കി തിന്നാം, ചോര കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് ഇത് അല്ലല്ല സംഭവം അറിയോ?
ഇതാണ് സ്ലട്ട് ഷെയ്മിങ്. അവിടെ ഉണ്ടെന്ന് പറയായിരുന്നു. ഒരു അപ്പൊ തന്നെ യക്ഷീന്റെ ഡ്രസ്സിനെ പറ്റിയാണോ ചോദിച്ചത്? യക്ഷി എന്താ വെള്ളസാരി എടുത്തോണ്ടുള്ള വയറും കാണിച്ചു വരണം, അതാണോ ചോദിക്കേണ്ടത്? അതാണ് ഇത്ര നേരം ചോദിച്ചത്.
അല്ല
ഇത് അനുപമയുടെ മനസ്സിൽ ഇത്ര പറയണായിരുന്നു. അനുഭവം അതൊക്കെ പറഞ്ഞു, അത് നമ്മൾ ചോദിക്കാൻ വേണ്ട, പറയാൻ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു അനുഭവം.
അല്ല, ഇത് ബേസിക് സാധനം ഉണ്ടല്ലോ. ഒന്ന് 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 രണ്ട് കാര്യങ്ങൾ തോന്നിയിട്ടുണ്ട്. അതായത് എന്തുകൊണ്ട് ഇപ്പം നമ്മളിപ്പം റോജി അനുപമയുടെ നേരെ ഞാൻ ഒരു ആരോപണം ഉന്നയിക്കുക, അത് ശരി, ആരോപണം തെറ്റാണെന്ന് അനുപമയ്ക്കും അറിയാം, റോജിക്കും അറിയാം. റോജിക്ക് റോജി അത് മൈൻഡ് ചെയ്യത്തില്ലായിരിക്കും, അതിന് തിരിച്ച് പറയാനുള്ള സാധനം അടിക്കും. പക്ഷെ ഇവിടെ പറഞ്ഞാൽ ഇവര് വീഴും, താഴെ വീഴും, ഈ ഈ ഡയലോഗ് താഴെ വീഴും. മനസ്സിലായോ? അതെന്തുകൊണ്ടാണ്? ഒരു കാര്യം പറയുന്നു, നിന്നെ നിന്നെ നീ അനു ചെയ്ത് എഴുതുന്ന ഒരു പോസ്റ്റിനെതിരെ അനു പറയുന്ന ഒരു വീഡിയോ
എടാ, ഇത് ഈ
ഈ പല സ്ത്രീകളും പുരുഷ വിരോധം മനസ്സിൽ തിരികെ കയറ്റി ജീവിക്കുന്ന സ്ത്രീകളാണ്. ഇവർക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയ സ്ത്രീകൾ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ബന്ധമുണ്ടെങ്കിലും മറ്റേതെങ്കിലും പുരുഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൺകുട്ടി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ട്രിഗർ അടിക്കും. മനസ്സിലായോ? ഇത് പണ്ട് പണ്ടെപ്പോഴോ ഈ സാധനം ഇവിടെ മറ്റേ അസോസിയേറ്റ് മെമ്പറായിട്ട് കിടക്കുന്നുണ്ട്, ഈ സാധനം ട്രിഗർ അടിച്ച് കയറും. അപ്പോഴാണ് ഈ സാധനം വരുന്നത്. അതിൻ്റെ അകത്ത് ലോജിക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്കൊരു ഉത്തരവുണ്ട്, അതാണ് ശരി.
അത് സമൂഹത്തിന് ലോജിക്കുണ്ടാവും, ഫാമിലിന് ലോജിക്കുണ്ടാവും, അച്ഛനമ്മയ്ക്ക് ലോജിക്കുണ്ടാവും, ഭ- ഭർത്താവിന് കാമുകന് ലോജിക്കുണ്ടാവും. അതല്ല ആ സമയത്ത് അവിടെ കൺസേൺ. എന്താണോ അവർ പറയുന്ന ഉത്തരം, ആ ഉത്തരം പറയും. അതാണ് ഈ പറഞ്ഞത്.
ജോബി ചോദിച്ച ചോദ്യം വളരെ വാലിഡ് ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളെ സ്ലട്ട് ഷെയിം ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു മറുപടി ഇല്ലാണ്ടായി പോകുന്നല്ലേ? ഈ സ്ത്രീ സ്ത്രീ അങ്ങനെയാണ് ഇത്രയും നാളായിട്ട് സമൂഹം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണിന് അവിടെ നിൽക്ക ഒരു പെണ്ണ് നിൽക്കുന്ന അവള് വെടിയാന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. ബാക്കി എല്ലാ സമൂഹവും അവളെ അങ്ങനെ ചിത്രീകരിക്കുക. ഒരാൾ പറഞ്ഞു വരുത്തിയാൽ മതി. റൂമേഴ്സ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒന്നെങ്കിൽ ആ പെണ്ണിനെ കിട്ടാത്ത ഒരാണ് പറഞ്ഞുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവളോടൊപ്പം എത്താൻ പറ്റാത്ത മറ്റൊരു പെണ്ണുണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് റൂമർ പരക്കുന്നത്. റൂമറിന് നമുക്ക് എല്ലാവർക്കും ഭയം തന്നെയാണ്. ആണുങ്ങൾക്ക് അത് കുറച്ചുകൂടി ഉൾക്കൊള്ളാനാവുന്നുള്ളതാ. പെണ്ണുങ്ങൾക്ക് ഭയമാണ് പണ്ട് മുതൽ. അതൊക്കെ ഇപ്പൊ മാറി വരുന്നുണ്ട്.
ഈ ഈ പറഞ്ഞ റൂമേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ആൺകുട്ടികളാണ്. ഇവർ പറഞ്ഞ സാധനം ഇവർക്ക് പേരുണ്ട്. ഇതിന് എത്ര ഇവ- എത്ര വൃത്തികെട്ട അത്
ആണുങ്ങൾക്ക് കേൾക്കുണ്ടാവും, പക്ഷെ ഇങ്ങനെ സ്ലട്ട് ഷെയ്മിങ് ഉണ്ടാവില്ല. പെണ്ണുങ്ങളുടെ റൂമേഴ്സ് എല്ലാം ചുറ്റിപ്പറ്റുന്ന അവരുടെ ശരീരത്തിന്മേലാണ്.
അല്ല അല്ല, ഇവ ഇവരെ ഇവരടിക്കുന്നത് ഇവർ പറയുന്ന കാര്യങ്ങൾ, അതായത് സ്ത്രീകൾ ബേസിക്കലി is equal to അവർ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന അവരുടെ ഏറ്റവും അവരുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് അവർ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന കാര്യം ഇവരുടെ ചാരിത്ര്യം.
ചാരിത്രം അതുമേലാണ് ഈ റൊട്ടേറ്റ് ചെയ്യുന്നതെല്ലാം.
ഇത് ഇതിന് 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 മേലെ ഒരു അടി വരുമ്പോഴത്തേക്ക് ഇവർ ഇവർക്ക് പേടിയാണ്.
പേടിയാ.
ഇത് നാട്ടുകാരെന്ത് വിചാരിക്കും. അവിടെ അവിടെ ഏറ്റവും വലിയ ടേം അതാ. അതായത് ഈ ഒരു കാര്യം ഒരാളെ സ്ലട്ട് ഷെയിം ചെയ്യുമ്പോൾ ഈ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് പറയുന്ന സ്ഥാനത്ത് എന്ന് പറയുന്ന സമൂഹത്തിലാണ് ഇത്രയും നാളും മലയാളികൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതൊരു ഭീകര ചേഞ്ച് ഉണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഇഷ്ടമുള്ളത് ഞാൻ ഞാൻ ചെയ്യും, ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ധരിക്കും, ഇഷ്ടമുള്ളവന്മാരുടെ കൂടെ പോകും.
വിർച്വൽ സ്പേസിലാണത്.
ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് എന്തിനും ലൈസൻസാണ്, പ്രീമാരിറ്റൽ അഫയർസ് ലൈസൻസ്.
ഏ അങ്ങനെ താല്പര്യം പോട്ടെ. അപ്പൊ സ്വന്തം കല്യാണം കഴിഞ്ഞ ഭർത്താവും മറ്റൊരു പെണ്ണിനൊപ്പം പോകുമ്പോൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, പീഡന കേസൊന്നും കൊടുക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? അത് മ- മാന്യമായിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൂടെ ഉണ്ടെന്ന് വിചാരിക്കണം. ഈ പറയുന്ന എല്ലാം കൂടി വേണം.
അല്ല അത് ബേസിക് അല്ല ബേസിക്കായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യുന്നത് ശരിയാണ്, തെറ്റാണ്.
സ്വന്തം കാര്യത്തിൽ മാത്രം പോരാ ഈ സാധനം, അത്രേ ഉള്ളൂ.
പക്ഷേ ഇതിന് എന്താ ഒരു സൊല്യൂഷൻ ഉള്ളത്? ഒരു സൊല്യൂഷനും ഇല്ല. ഇത് കേൾക്കുക, തിരിച്ച് മറുപടി പറയാം.
ഇത് അല്ല, ഇന്ത്യയിലെ നിയമമുണ്ട്, എത്ര സെക്ഷൻ എത്രയോ ഉണ്ട്. സ്ലട്ട് ഷെയിമിനെതിരെ മൂന്നോ നാല് വർഷം വരെ കഠിന തടവിനുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ വെർച്വൽ സ്പേസിൽ ഇതൊക്കെ പോസിബിൾ ആണോ? കമന്റ് സ്ലട്ട് ഷെയിം എത്ര കമന്റ്സ് ആണ് വരുന്നത് അല്ലേ? ഇപ്പൊ ഒരു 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 പെൺകുട്ടി പോസ്റ്റ് ഇട്ടു, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് ടിക്ടോക്ക് വീഡിയോ ചെയ്തിട്ടു എന്ന് വിചാരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് വരികയാണ്, എടി ഇതിന്റെ നാട്ടിലുള്ള നടപ്പൊക്കെ നമുക്കറിയാം. ഒറ്റ കമന്റ് മതി, അത് കാണുന്ന ബാക്കി ആൾക്കാരുടെ മനസ്സിലേക്ക് കയറുന്നൊരു സാധനം ഉണ്ട് അല്ലേ? അവൾ അവിടെ പിന്നെ അതിന് എന്ത് മറുപടി പറഞ്ഞിട്ടും കാര്യമില്ല. ഡിലീറ്റ് ചെയ്തിട്ട് പോവാന്നുള്ളൊരു ഓപ്ഷൻ, ആ മറ്റേ ആളെ ബ്ലോക്ക് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ. ഇതാണ്
ഞാൻ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളുകളിലെ ഒരു കഥ പറയട്ടെ, ഇപ്പം ഈ പറയാൻ്റെ ബന്ധപ്പെടുത്തിയിട്ടാണ്. അതായത് ഈ പെൺകുട്ടികളുടെ ഏറ്റവും സീക്രട്ട് അറിയാവുന്നത് ഒന്നെങ്കിൽ കാമുകനായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരത്തിമാർക്കായിരിക്കും. കൂട്ടുകാരത്തിമാർക്കാണ് മെയിനായിട്ട് അറിയാവുന്നത്. കൂട്ടുകാരത്തിമാർക്ക് എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിട്ട് കൂട്ടുകാരത്തിമാർ എന്ത് പണി തരുമോ, ഇത് അവളോട് ചക്കന്മാരുടെ അടുത്ത് പോയി പറയും, ഇവൾക്കിട്ട് പണി കിട്ടിട്ടെന്ന്. കൂട്ടുകാരത്തി നൈസായിട്ട് ഇത് പറഞ്ഞിട്ട് അങ്ങ് മുങ്ങിക്കളയും. മനസ്സിലായോ? പിന്നെ ചക്കന്മാരുടെ ഇടയ്ക്ക് കിട്ടിയ പിന്നെ എന്താണെന്നറിയാലോ, ഇവന്മാർ അടുത്തവരോട് പറയും, അടുത്തവനെ അടുത്തവരോട് പറയും, ഈ കളിയാക്കൽ തുടരും. മനസ്സിലായോ? ഈ കളിയാക്കൽ ഏത് രീ അത് ചക്കന്മാർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക. ഈ സാധനം അങ്ങ് ഊതി പെരുപ്പിച്ചിട്ട് ആ പെൺകുട്ടിക്ക് മാക്സിമം എന്താ പറയുക ഒരു അപകീർത്തിപരമായ രീതിയിലുള്ള കൊണ്ടെത്തിക്കും. ഇത് എവിടെ നിന്ന് വന്നതെന്ന് മനസ്സിലായോ? രഹസ്യങ്ങൾ അറിയുന്നതുകൊണ്ടാണ് ഈ സാധനം വരുന്നത്. ഇപ്പം ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഒരു പുരുഷനൊരു സ്ത്രീയോട് ഇത്ര മോശപ്പെട്ട് സംസാരിക്കാൻ പറ്റും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ഉത്തരം കിട്ടാതിരുന്നു. ഒന്ന്, അവൻ്റെ അമ്മയും അവനും തമ്മിലുള്ള ബന്ധം വളരെ മോശമായിരിക്കും. ഏ രണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ള ഏതെങ്കിലും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഈ ഈ പൈ ഈ ഈ പറഞ്ഞ പയ്യന് എന്തോ മോശമായൊരു അനുഭവം സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇവൻ്റെ മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ സാധനമാണ് ഇവൻ്റെ മനസ്സിലുള്ള വൈരാഗ്യമുള്ള സ്ത്രീകളെയാണ് ഇവൻ ഒരു പരിചയമില്ലാത്ത ഫേസ്ബുക്കിൽ കാണുന്ന എവിടെയെങ്കിലും കാണുന്ന സ്ത്രീകളെ വെച്ച് പ്രൊജക്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ആ ഈ പെൺകുട്ടി സംസാരിച്ചത് ഇവൻ്റെ അടുത്ത് ഇവന് ഇതിനു മുമ്പ് സംസാരിച്ച പെൺകുട്ടികൾ സംസാരിച്ച സെയിം ഇതായിരിക്കും. ഇപ്പോൾ അനുപമയ്ക്ക് ഒരുപാട് തെറി വരുന്നില്ലേ, ചിലപ്പോൾ അനുപമയുടെ അതേ ക്യാരക്ടറോ അതേ നേച്ചറോ ആരെങ്കിലും ഇവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഇവരങ്ങ് വെച്ച അലക്കി നശിപ്പിക്കും. നമുക്കന്നെ എന്തോരം കമൻറ്റ് കാണുന്നുണ്ട്, വെറുതെ ഒരു ആവശ്യമില്ലാത്ത തെറി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇതേ സാധനം പെൺകുട്ടികൾക്കുണ്ട് കേട്ടോ.
ഉം, ഉം.
പെൺകുട്ടികൾക്ക് ഏതെങ്കിലും പുരുഷന്മാരോടോ അല്ലെങ്കിൽ അച്ഛനോടോ അല്ലെങ്കിൽ സഹോദരനോടോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പ്രൊജക്റ്റ് ആവും. അല്ലെങ്കിൽ ആലോചിച്ച് ഇത് ഒരു പ്രശ്നമില്ലാത്ത പെൺകുട്ടികൾ ആൺകുട്ടികൾ കണ്ടിട്ടുണ്ടോ?
പക്ഷെ പെണ്ണുങ്ങൾ പോയിട്ട് ഇങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്യണ്ട ജൂബി?
അല്ല,
ലൈംഗിക ചൊവ്വയോടുകൂടി തെറിയും കമന്റും ഒക്കെ ഇടലുണ്ടോ?
ഇല്ലില്ല, കൊടുക്കില്ല. ഒന്നെങ്കിൽ നീട്ടു അല്ലെങ്കിൽ പീഡനം കിട്ടും.
ആ, ആ, അതിന്
ഇത് ഇത് ചെയ്ത സമയം കളയില്ല. കാരണം അവർക്കറിയാം ഇതുകൊണ്ട് ഒരു ഗുണമില്ല.
അല്ല, ബേസിക് തന്നെ ആണിന് ഇത് ഏക്കൂല. ആണിൻ്റെ അടുത്ത് പറയാ നീ മറ്റേ നീ മറ്റേ നിനക്ക് കഴിവില്ല എന്ന് പറഞ്ഞാൽ അവൻ പറയാ "സ് കുഴപ്പമില്ല, ഇത് എനിക്ക് ഇന്ന് കഴിവില്ല, നാളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. ആണിനെ കൺവേർട്ട് ചെയ്യും, അത് തമാശയായിട്ട് കൺവേർട്ട് ചെയ്യും. പക്ഷേ സ്ത്രീകൾ, പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് മലയാളികൾക്ക് അല്ലെ ഇന്ത്യക്കാർക്ക് ആണ് ഇത് കൂടുതൽ. ഉം, അവരെ എന്ത് പറഞ്ഞാലും അവർക്ക് ഇത് ഭീകര, അവർക്കിത് ഒരു ഏഹ്, എന്താണ് നമ്മൾ അവരെ ഈ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഇവർ ഇനിയിപ്പം അനു എന്ത് എന്തൊക്കെ മോഡേണായെന്ന് പറഞ്ഞാലും വി- ഈ ഈ വീഡിയോസിന് താഴെ വരുന്ന കമൻ്റ് ആണെങ്കിലും അനു ഇടുന്ന പോസ്റ്റ് താഴെ വരുന്ന കമൻ്റ് ആണെങ്കിലും കേട്ടാൽ അന്ന് തീരുമാനിക്കും ഞാൻ ഇനി നാളെ മുതൽ.
പക്ഷെ ഈ സ്ലട്ട് ഷെയ്മിങ്ങിനെതിരെയൊക്കെ റിബല്ല് ചെയ്ത മുന്നോട്ട് വന്ന പെണ്ണുങ്ങളാണ് എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.